മുസ്ലിം യൂത്ത് ലീഗ് ആഭിമുഖ്യത്തിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. ഇടവെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്.
മുസ്ലിം യൂത്ത് ലീഗ് ഇടവെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. മാർത്തോമ മദ്രസ ഹാളിൽ നടന്ന ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എം അബ്ബാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്ലാനറ്റ് സെക്ഷൽ ലിബറേഷന് വേണ്ടിയിട്ടല്ല. ഈ പ്ലാനറ്റ് കുട്ടികൾക്ക് അവാർഡ് കൊടുക്കാനാ. വളരെ അഭിമാനം തോന്നി, തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ ഇടവെട്ടി പഞ്ചായത്തിൽ ആദ്യമായി എസ് എൽ സി പഠിച്ച കുട്ടികൾക്ക്, പ്ലസ് ടു പഠിച്ച കുട്ടികൾക്ക് ഇവിടുത്തെ യൂത്ത് ലീഗും എം എസ് എഫും മുസ്ലിം ലീഗിന്റെ സപ്പോർട്ടോടുകൂടി ഇത്തരം ഒരു അവാർഡ് സംഘടിപ്പിച്ചത്. ഇതാണ് ധാർമ്മികത, ഇതാണ് വിദ്യാഭ്യാസം, ഇതാണ് പുരോഗമനം. ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നു, കേരള സംസ്ഥാനത്തുള്ള പതിനാലോളം യൂണിവേഴ്സിറ്റികളിൽ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയതും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രിമാരായിരുന്നു എന്നുള്ളത് ഇന്ത്യ ചരിത്രത്തിന്റെ ചരിത്രമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
യൂത്ത് ലീഗ് തൊടുപുഴ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷമീർ മംഗളാപ്പറമ്പിൽ അധ്യക്ഷനായി. പി എം യൂസുഫ് മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. എസ് ടി യു ജില്ലാ president Naushad Vazhikkal Purayidam, global K M C C Idukki ജില്ലാ പ്രസിഡന്റ് താഹ വെട്ടിപ്ലാക്കൽ, കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഇരുമ്പുപാലം, യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നിഷാദ് കെ എം, ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷീജ നൌഷാദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് ഇല്ലിക്കൽ, പഞ്ചായത്ത് അംഗം താഹിറ അമീർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ലത്തീഫ് തൊട്ടിപ്പറമ്പിൽ, ആർ എസ് പി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എസ് അബ്ബാസ്, മുസ്ലിം ലീഗ് ഇടവെട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അമീർ വാണിയപ്പുരയ്ക്കൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇടവെട്ടി പഞ്ചായത്ത് യൂത്ത് ലീഗ് സെക്രട്ടറി അഷ്കർ ബിൻ ഷുക്കൂർ സ്വാഗതവും എം എസ് എഫ് തൊടുപുഴ നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി മൻസിഫ് ഇസ്മായിൽ നന്ദിയും പറഞ്ഞു.